Hello friends, എല്ലാവർക്കും നമസ്കാരം. ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് റോസാ ചെടികൾക്ക് പാല് Spray ചെയ്ത് കൊടുത്താലുള്ള ബെനിഫിറ്റ് എന്താണ് എന്നാണ്. നിങ്ങൾ അധികം ആരും തന്നെ ഇത് കേട്ടിരിക്കാൻ വഴിയില്ല. പാല് Spray ചെയ്യുന്നത് കൊണ്ട് റോസാ ചെടിക്ക് വളരെ വലിയൊരു ബെനിഫിറ്റ് ഉണ്ട്. അത് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനിയപ്പോൾ നമുക്ക് സബ്ജക്റ്റിലേക്ക് കടക്കാം. ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാവാനുള്ള ഒരു ഫെർട്ടിലൈസറിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും അതൊന്ന് കണ്ടിരിക്കുക. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫെർട്ടിലൈസറൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ റോസാ ചെടി കുറച്ച് ഹെൽത്തി ആയിട്ട് വരും. അതിനു മുമ്പ് നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. റോസാ ചെടിയിലുള്ള കീടബാധ അകറ്റിയാൽ മാത്രമേ ഏത് ഫെർട്ടിലൈസറിനും അതിന് ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഈ Milk spray പരിചയപ്പെടുത്തുന്നത്. റോസാ ചെടിയിൽ പലപ്പോഴും ഇതുപോലുള്ള ബ്ലാക്ക് സ്പോട്ടുകൾ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. റോസാ ചെടിയെ നന്നായി കെയർ ചെയ്യുന്നവർക്ക് അത് വളരെ ഒരു വിഷമമുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇലകളൊക്കെ മഞ്ഞച്ചു പോകുന്നതും ഒക്കെ നമുക്ക് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഫംഗസ് ഇൻഫെക്ഷൻ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. റോസാ ചെടിയുടെ ഇമ്മ്യൂണിറ്റി കുറവ് തന്നെയാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ ഇതിനൊക്കെ നല്ലൊരു സൊല്യൂഷനാണ് ഈ Milk കൊണ്ടുള്ള Spray. പാലിൽ അടങ്ങിയിട്ടുള്ള ലാക്ടോഫെറിൻ എന്ന് പറഞ്ഞ ഒരു പ്രോട്ടീനാണ് ഈ ഫംഗൽ ഇൻഫെക്ഷൻസിനെതിരെ ഫൈറ്റ് ചെയ്യുന്നത്. ഇത് വളരെ എഫക്റ്റീവാണെന്ന് അമേരിക്കയിലുള്ള സയൻറ്റിസ്റ്റുകളൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ലാക്ടോഫെറിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ ലാക്ടോഫെറിൻ എന്ന് ടൈപ്പ് ചെയ്തിട്ടൊന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇനി Spray ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യമായിട്ട് ഇതുപോലൊരു ബൗൾ എടുക്കുക. അതിലോട്ട് നമുക്ക് 1 കപ്പ് പാല് ഒഴിച്ചു കൊടുക്കണം. പാലെന്ന് പറഞ്ഞാൽ തിളപ്പിച്ച പാലല്ല, തിളപ്പിക്കാത്ത പാലാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. നമ്മൾ പാക്കറ്റ് പാല് വാങ്ങുന്നത് ഇതിന് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം എന്തായാലും പാക്കറ്റ് പാലിൽ പാല് മോശമാവാതിരിക്കാനായിട്ട് അവർ കെമിക്കൽസൊക്കെ ചേർത്തിട്ടുണ്ടാവും. അത് ഇതിന് ഒരു 100% റിസൾട്ട് കൊടുക്കില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ തിളപ്പിക്കാത്ത നല്ല നാടൻ പാല് ഉപയോഗിക്കാനായിട്ട് നോക്കുക. നമുക്ക് വീടുകളിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന പാലാണ് കൂടുതൽ നല്ലത്. അത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡയറിയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാലോ. അങ്ങനെയൊന്ന് സംഘടിപ്പിക്കാൻ നോക്കുക. ഇനി ഇതിലോട്ടൊരു 4 ഗ്ലാസ് പച്ചവെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് ഒരു Spray ബോട്ടിലാക്കിയിട്ട് റോസാ ചെടിയുടെ ഇലകളിലൊക്കെ ഒന്ന് നന്നായിട്ട് Spray ചെയ്ത് കൊടുക്കാം.
നിങ്ങളെല്ലാവരും തീർച്ചയായും ഈ Milk ആൻറ്റി ഫംഗൽ Spray ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ഫംഗൽ ഇൻഫെക്ഷൻസിനും ഇത് നല്ലൊരു സൊല്യൂഷനാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഒരു നല്ല റിസൾട്ട് കിട്ടും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എന്തായാലും ഇത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അസുഖം മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ നല്ല നല്ല വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.